ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്ന് ലിറ്റർജിയെക്കുറിച്ചുള്ള എൻ്റെ വീഡിയോയിൽ, സുദീർഘമായ വീഡിയോയിൽ വെളിപാട് ഗ്രന്ഥത്തിൻ്റെ മൊത്തം സ്ട്രക്ചർ, ഘടന ഞാൻ ലിറ്റർജിക്കലായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. വെളിപാട് ഗ്രന്ഥം എന്ന് പറയുന്നത് ലിറ്റർജിയാണ്. ലിറ്റർജി എന്ന വാക്ക് കേട്ടാൽ പെന്തക്കോസ്തക്കാർ, ദൈവസഭക്കാർ, ബ്രദറൻ അസംബ്ലിക്കാർ, അങ്ങനെയുള്ളവരൊക്കെ, ലൂതറൻസ്, പ്രോട്ടസ്റ്റൻസ് ഒക്കെ അത് വിഗ്രഹാരാധനയാണ് എന്ന് പറയും. അതായത് 2000 കൊല്ലം മുമ്പ് നടന്ന ഒരിക്കൽ എന്നേക്കുമായി ബലി, ഒരിക്കൽ എന്നേക്കുമായി അർപ്പിക്കപ്പെട്ട ബലി വീണ്ടും ആവർത്തിക്കാനുള്ള കത്തോലിക്കരുടെ കുൽസിത ശ്രമമാണ് ലിറ്റർജി എന്നും അതിനാൽ അത് വിഗ്രഹാരാധനയാണ് എന്നും പഠിപ്പിക്കും. എന്നാൽ കൃത്യമായിട്ട് ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്, കർത്താവ് ഈശോ മിശിഹ സ്ഥാപിച്ചത് മാത്രമല്ല, ആദ്യം അർപ്പിച്ചതും ലിറ്റർജിയാണ്. ആ ലിറ്റർജി കർത്താവിൽ നേരിട്ട് സഭയെ ഏൽപ്പിച്ചതാണ്. അതിൻ്റെ ഘടനയിലാണ്, ആ ലിറ്റർജിയുടെ ഘടനയിലാണ് വെളിപാട് ഗ്രന്ഥം എഴുതപ്പെട്ടിരിക്കുന്നത്. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ സ്കോട്ട് ഹാൻ എന്ന് പറയുന്ന ലൂതറൻ പാസ്റ്റർ കത്തോലിക്കനാകാനുണ്ടായ കാരണം കത്തോലിക്ക പള്ളിയിലെ കുർബാന എന്ന് പറഞ്ഞ ലിറ്റർജി അറ്റൻഡ് ചെയ്തതാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് വെളിപാട് ഗ്രന്ഥം നിങ്ങളുടെ സഭാപിതാക്കന്മാരൊക്കെ വായിച്ചാലും അവർ പറയുന്നത് ലിറ്റർജിയാണ്. സ്വർഗത്തിൽ ഇപ്പോൾ നടക്കുന്ന ലിറ്റർജിയാണ് വെളിപാട് ഗ്രന്ഥം. അതിൻ്റെ ഘടന തന്നെ ആ തരത്തിലാണ് എന്ന് ഞാൻ ഇന്നത്തെ ലിറ്റർജിയെക്കുറിച്ചുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടിട്ടുള്ള കേട്ടുള്ളവർക്ക് ഞാൻ പറയുന്ന കാര്യം എളുപ്പത്തിൽ മനസ്സിലാകും. ഈ ലിറ്റർജിയിൽ ആരൊക്കെ പങ്കെടുക്കുന്നു, ഈ ലിറ്റർജിയിൽ ആരൊക്കെ പങ്കെടുക്കുന്നു, അത് എഴുതിയിരിക്കുന്നത് 4ഉം 5ഉം അധ്യായം, വെളിപാട് പുസ്തകം 4ഉം 5ഉം അധ്യായങ്ങളും 7-ാം അധ്യായത്തിലും 8-ാം അധ്യായത്തിലുമാണ്. ലിറ്റർജി അതായത് ഇതിൻ്റെ ഞാനൊരു വെളിപാട് ഗ്രന്ഥത്തെക്കുറിച്ച് ഒരു 1000 പേജുള്ളൊരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട് ഇംഗ്ലീഷിൽ. അത് ഞാൻ പിന്നീട് പരിചയപ്പെടുത്താം. അതിനകത്ത് ഞാൻ ലിറ്റർജിയുടെ അംശങ്ങൾ തന്നെ ഒരുപാട് കണ്ടെത്തുകയും ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ഇത്രയും പറയുന്നതിന് കാരണം ഈ ലിറ്റർജിയിൽ പങ്കെടുക്കുന്നവരെ കുറിച്ച് 7-ാമത്തെ അധ്യായത്തിൽ പറയുന്നത് കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ അങ്കി അലക്കി വെളുപ്പിച്ച വിശുദ്ധര്, അവർ സകല ജനതകളിലും ഗോത്രങ്ങളിലും വംശങ്ങളിലും ഭാഷകളിലും പെട്ട മഹാജനക്കൂട്ടമാണ്. ആർക്കും എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത മഹാപുരുഷാരം. യഹോവ സാക്ഷികൾ പറയുന്നത് 144,000 പേരെ അവിടെ സ്വർഗത്തിലുണ്ടാകുന്നതാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആർക്കും എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്രമാത്രം വിശുദ്ധരുണ്ടെന്നാണ് സ്വർഗത്തിൽ. അപ്പൊ യഹോവ സാക്ഷികൾ എത്രമാത്രം വചനവിരുദ്ധരാണ് എന്ന് മനസ്സിലായല്ലോ. അവരെന്ത് ചെയ്തിരിക്കുന്നു? വെള്ള നിലയങ്കി ധരിച്ചും കയ്യിൽ കുരുത്തോലയുമായി, വെളിപാട് 7:9, ദൈവത്തിന് സിംഹാസനം മുമ്പിലിരുന്ന് അവന്റെ ആലയത്തിൽ രാപ്പകൽ അവിടുത്തെ ആരാധിക്കുന്നു. ഈ ആരാധനയാണ് ലിറ്റർജി. വെളിപാട് 7:14-15 ഇല്ലേ? ദൈവത്തിന്റെ സിംഹാസനത്തിന് മുമ്പിലിരുന്ന് അവന്റെ ആലയത്തിൽ രാപ്പകൽ ദൈവത്തെ ആരാധിക്കുകയാണ് ഈ വിശുദ്ധര്. ഇതാണ് 7-ാമത്തെ അധ്യായം പറയണേ. 8-ാമത്തെ അധ്യായത്തിൽ പറയണു, മാലാഖ ഈ സിംഹാസനം തൊട്ട് മുമ്പിൽ മാലാഖ വന്നു നിൽക്കുന്നു. മാലാഖയുടെ കയ്യിൽ ധൂപക്കുറ്റി. ആ ധൂപക്കുറ്റിയിൽ വിശുദ്ധരുടെ പ്രാർത്ഥനകൾ നിക്ഷേപിക്കുന്നു. ഈ ധൂപക്കുറ്റിയിൽ നിന്ന് പുക ദൈവത്തിന്റെ സിംഹാസനത്തിൽ ഉയരുന്നതോടൊപ്പം വിശുദ്ധരുടെ പ്രാർത്ഥനകളും ദൈവസന്നിധിയിലേക്ക് ഉയരുന്നു. ഇതാണ് വെളിപാട് പുസ്തകം 8-ാമത്തെ അധ്യായം 1 മുതൽ 4 വരെ പറയുന്നത്.
ഇത്ര ഞാൻ സൂചിപ്പിച്ചത് ചില ആളുകൾ, ഈ പറഞ്ഞ പെന്തക്കോസ്തക്കാർ, ദൈവസഭക്കാർ, പിന്നെ ബ്രദറൻ അസംബ്ലി, യഹോവ സാക്ഷികൾ, എംപറർ ഇമ്മാനുവേൽ, ബോൺ അഗൈൻ ക്രിസ്ത്യൻസ്, അങ്ങനെ പറഞ്ഞ കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയ സകലരും, പ്രൊട്ടസ്റ്റന്റുകാരുൾപ്പെടെ, ചില പ്രൊട്ടസ്റ്റന്റുകാർ ഉൾപ്പെടെ പറയുന്നത് ഏക മധ്യസ്ഥനായ യേശു ഉള്ളത് കൊണ്ട് വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണ്ടെന്നാണ്. പക്ഷേ ഇവിടെ പറയുന്നു വിശുദ്ധരുടെ ആരാധനയിൽ പങ്കെടുക്കുന്നുവെന്നും വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണമെന്ന് രണ്ട് പ്രാവശ്യം തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നു. വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണമെന്ന് ഇവർ ഉപയോഗിക്കുന്ന സത്യവേദ പുസ്തകത്തിൽ തന്നെ എഴുതിയിരിക്കുന്നു. എന്നിട്ടും ആ തിരുവചനങ്ങളെ തമസ്കരിച്ചുകൊണ്ടും അതിനെതിരെ നിലനിന്നുകൊണ്ടും വചനത്തിനെതിരെ നിലനിന്നുകൊണ്ടും കത്തോലിക്കർ വിശുദ്ധരെ വണങ്ങുന്നത് കൊണ്ട് വചന അല്ലേ, അതിനെ എതിർക്കാനായി വചനത്തെ തന്നെ അവർ തമസ്കരിക്കുകയാണ്, വചനത്തിന് തന്നെ എതിരായി നിൽക്കുകയാണ്. വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണ്ട എന്ന് പറഞ്ഞ് അവർ പഠിപ്പിക്കുകയാണ്. തിരുവചനം പറയുന്നു, സത്യവേദ പുസ്തകം പറയുന്നു, വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണം, വിശുദ്ധരുടെ പ്രാർത്ഥനകൾ സ്വർഗത്തിൽ സിംഹാസനത്തിൽ ഉയരുന്നുവെന്ന് പറയുന്നു. മാലാഖമാരും വിശുദ്ധരും സ്വർഗീയ സന്നിധിയിൽ ആരാധനയിൽ ലിറ്റർജിയിൽ പങ്കെടുക്കുന്നുവെന്ന് പറയുന്നു. ഇതൊന്നും പാടില്ലെന്നാണ് ഈ പറഞ്ഞ അകത്തോലിക്കർ പറയുന്നത്. വേണമെന്നാണ് തിരുവചനം പറയുന്നത്. അങ്ങനെ വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണമെന്ന് തിരുവചനം പറയുന്നത് കൊണ്ട് അതൊന്ന്. പിന്നെ ഞാനായിരിക്കുന്നിടത്ത് ഇല്ലേ നിങ്ങളുമായിരിക്കണമെന്നും ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങൾ ശുശ്രൂഷനും ഇരിക്കണമെന്നും എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവനെ പിതാവ് ബഹുമാനിക്കുമെന്നും യേശു പറഞ്ഞിട്ടുണ്ട്. യോഹന്നാൻ 14:3, യോഹന്നാൻ 12:26. തീർന്നില്ല. മർക്കോസ് 14:9 സുവിശേഷം എവിടെയൊക്കെ പ്രസംഗിക്കപ്പെടുന്നുവോ അവിടെയൊക്കെ വിശുദ്ധർ ചെയ്ത കാര്യം അവരുടെ ഓർമ്മയ്ക്കായിട്ട് പ്രസ്താവിക്കണമെന്ന് കർത്താവ് ഈശോമിശിഹായുടെ കൽപ്പനയുണ്ട്. കർത്താവിന്റെ സുവിശേഷം എവിടെയൊക്കെ പ്രഘോഷിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം വിശുദ്ധര് കർത്താവിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ അവരുടെ ഓർമ്മയ്ക്കായി, വിശുദ്ധരുടെ ഓർമ്മയ്ക്കായി പ്രസ്താവിക്കണം. ഇത് കർത്താവിന്റെ ഉത്തരവാണ്, കൽപ്പനയാണ്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ്, ഈ തിരുവചനങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഏക മധ്യസ്ഥനോടൊപ്പം അല്ലേ പരിശുദ്ധാത്മാവ് എന്ന മധ്യസ്ഥനും മറിയം എന്ന മധ്യസ്ഥയും വിശുദ്ധരുടെ പ്രാർത്ഥനകളും അവരുടെ മധ്യസ്ഥവും നമ്മൾ ചോദിക്കുന്നത്. ഇതെല്ലാം തിരുവചനത്തിന് അടിസ്ഥാനമിട്ടതാണ്. ആ തിരുവചനത്തിന് അടിസ്ഥാനമിട്ടതിന്റെ വെളിച്ചത്തിൽ ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന മറ്റൊരു ഗ്രന്ഥമാണ് ആത്മാവിന്റെ വാൾ എന്ന് പറയുന്ന ആ പഞ്ചഗ്രന്ഥം, 5 ഗ്രന്ഥത്തിലെ അഞ്ചാമത്തെ വാല്യമാണിത്. ആത്മാവിന്റെ വാള്, വചനം, വാല്യം 5, വിശുദ്ധരുടെ മഹോത്സവങ്ങൾ, തിരുനാളുകൾ, ഓർമ്മ തിരുനാളുകൾ. ഞാൻ പറഞ്ഞല്ലോ വിശുദ്ധരുടെ ഇതൊക്കെ വേണമെന്ന് തിരുവചനം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ സഭയിൽ സാധാരണ നമ്മൾ 17,003 വിശുദ്ധരെ കുറിച്ചാണ് വിശുദ്ധരെ നാമകരണം ചെയ്തിട്ടുണ്ട്. എല്ലാ വിശുദ്ധരെയും എല്ലാ ദിവസവും നമ്മൾ ഓർക്കുന്നില്ല, എല്ലാ സ്ഥലങ്ങളിലും ഓർക്കുന്നില്ല. ഇപ്പൊ ഇന്ത്യയിൽ ഓർക്കുന്ന വിശുദ്ധരല്ല ആഫ്രിക്കയിൽ ഓർക്കുന്നത്, ആഫ്രിക്കയിൽ ഓർക്കുന്നതല്ല കൊറിയയിൽ ഓർക്കുന്നത്, കൊറിയയിൽ ഓർക്കുന്ന ആകണമെന്നില്ല ലാറ്റിൻ അമേരിക്കയിലോ അല്ലെങ്കിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലോ ഉള്ളത്. കാരണം ഓരോ രാജ്യങ്ങളിൽ നിന്നുള്ള വിശുദ്ധരുടെയൊക്കെ പ്രാധാന്യം അനുസരിച്ച് അങ്ങനെയാണ്. ഇന്ത്യയിൽ നമ്മൾ ഓർക്കുന്ന പ്രധാനപ്പെട്ട വിശുദ്ധര്, ആ വിശുദ്ധരെ കുറിച്ചുള്ള ചില ചെറിയ വിചിന്തനങ്ങളാണ് ഈ പുസ്തകത്തിനകത്ത് ഉള്ളത്.
നമുക്ക് ചുറ്റും വിശുദ്ധരുടെ വലിയ മേഘസമൂഹമുണ്ട് എന്ന് ഹെബ്രായ ലേഖനം 12:1 പറഞ്ഞിട്ടുണ്ട് താനും. അവരുടെ ജീവിതവും മരണവും നമുക്ക് പ്രചോദനമാണ്. പരിശുദ്ധ കന്യകാമറിയം, പിന്നെ 17,003 ഉണ്ട്. ഇതിനകത്ത് എഴുതിയ 12,000 അന്നത്തെ കണക്ക് എനിക്കത് തെറ്റിപ്പോയതാണ്. 12,000 എന്ന് എഴുതിയിരിക്കുന്നത് ഇത് പ്രസിദ്ധിപ്പെടുത്തിയ സമയത്ത്. പിന്നീടാണ് എനിക്കത് 17,003 കാര്യം എനിക്ക് അറിവ് കിട്ടിയത്. അവരിൽ നമ്മുടെ നാട്ടിൽ തിരുനാൾ ആഘോഷിക്കുന്ന 230 വിശുദ്ധരെ കുറിച്ച് 420 പ്രഭാഷണങ്ങൾ, പിന്നെ മാമോദിസ, സ്ഥൈര്യലേപനം, കുർബാന, ദിവ്യകാരുണ്യ ആരാധന, കുമ്പസാരം, വിവാഹം തുടങ്ങിയ അവസരങ്ങൾക്കുള്ള സന്ദേശങ്ങൾ, ഒരു ചെറിയ സന്ദേശം കൊടുക്കാനുള്ള വളരെ പ്രസക്തമായ തിരുവചനത്തിൽ അടിസ്ഥാനപ്പെടുത്തിയ സന്ദേശങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇതിന് മൊത്തം ഇത് 508 പേജുകളാണ് ഇതിനകത്ത് ഉള്ളത്. 508 പേജുകൾ. 1125 രൂപയാണ് ഇതിൻ്റെ മുഖവില. 1125. ഞാൻ ആ ഡിസ്ക്രിപ്ഷനകത്ത് ഈ ബിബ്ലിയ അക്കാദമിയുടെ ഫോൺ നമ്പർ കൊടുക്കാം. അവരുമായി സംസാരിച്ചാൽ നിങ്ങൾക്ക് ചില ഡിസ്കൗണ്ട് കിട്ടും. പുസ്തകം ഈ നമ്മൾ പറഞ്ഞ കേസ് ബൈൻഡ് അല്ല, ഹാർഡ് ബൗണ്ടാണ്. പിന്നെ അതിനൊരു കേസ് ഉണ്ട്. ഇങ്ങനെ ഒരു ജാക്കറ്റൊക്കെ ഇട്ട് വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്. സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ഒരു ചിത്രമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതായത് വിശുദ്ധരുടെ നാമകരണങ്ങളൊക്കെ നടക്കുന്നത് പലപ്പോഴും വത്തിക്കാനിൽ വെച്ചാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ സഭയുടെ ഒരു കൂട്ടായ്മ കാണിക്കാനായിട്ടും കൂടി ഒരു മാതൃസഭ എന്നുള്ള മട്ടിലുള്ള തരത്തിലാണ് അത് കൊടുത്തിരിക്കുന്നത്. ഇപ്പുറത്ത് തോമസ് ലീഹായുടെ കുഴിമാടത്തിലെ ലൈറ്റാണ് കാണുന്നത്, ആ ഗുഹയാണ് കാണുന്നത്. വിശുദ്ധരാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ യഥാർത്ഥ വ്യാഖ്യാതാക്കൾ എന്ന് ബെനഡിക്ട് മാർപ്പാപ്പ പറയും. ഞാൻ ഇന്നലെ പറഞ്ഞതൊന്ന് ആവർത്തിക്കുകയാണ്. ചില വചനങ്ങൾ ചിലരെ വല്ലാതെ ആകർഷിക്കും, ചില വചനം നമ്മളെ കുത്തി തുളയ്ക്കും, ചില വചനം നമ്മളെ വലയം ചെയ്യും, ചില വചനം നമ്മൾ ജീവിക്കാൻ അങ്ങോട്ട് അങ്ങനെ ജീവിച്ച് തുടങ്ങും. അങ്ങനെ നമ്മൾ തന്നെ വചനമായി മാറും. ഇപ്പൊ ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്ന യേശുവിൻ്റെ വചനം ശരിക്കും എന്താ പറയുക, വിപ്ലവാത്മകമായ തരത്തിൽ, അവിശ്വസനീയമായ തരത്തിൽ ജീവിച്ച ഒരാളാണ് അസീസിലെ ഫ്രാൻസിസ്. അപ്പം ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്ന വാക്കിൻ്റെ അർത്ഥം എന്തെന്ന് ഫ്രാൻസിസ് അസീസിന്റെ ജീവിതം നോക്കിയാലേ മനസ്സിലാകും. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ പരിചരിച്ചു എന്ന വാക്കിൻ്റെ അതിൻ്റെ ശരിക്കും അർത്ഥം നമുക്ക് മനസ്സിലാകണമെങ്കിൽ മദർ തെരേസയുടെ ജീവിതം നോക്കുകയാണ് നല്ലത്. ആ വചനം അവരെ വല്ലാതെ അങ്ങ് അവർ ജീവിച്ചു. അത് അങ്ങനെ ഓരോരോ വിശുദ്ധരെയും ഓരോ വചനങ്ങൾ അങ്ങനെ ജീവിക്കുകയാണ്. എല്ലാ വചനവും എല്ലാ വിശുദ്ധർക്കും ജീവിക്കാൻ കഴിയണമെന്നില്ല. അപ്പം അങ്ങനെ ഏതെങ്കിലും ഒരു വചനം ഒരാളെ ഇങ്ങനെ എന്താ പറയുക, ഇളക്കി മറിക്കുകയാണ്. അങ്ങനെ അവർ തന്നെ ആ വചനമായി രൂപാന്തരപ്പെടുകയാണ്. റോമാലേഖനത്തിൽ 12:1 പൗലോസ് ശ്ലീഹ പറയുന്നത്, നമ്മുടെ ശരീരം, നമ്മുടെ ദേഹം തന്നെ വചനമായി മാറുന്നതാണ് ദൈവത്തിന് കൊടുക്കാൻ കഴിയുന്ന പരമമായ ആരാധന. അത് സംഭവിക്കുകയാണ്. അത് കുർബാനയിൽ കൗദാശികമായി സംഭവിക്കുന്നു, ജീവിതത്തിൽ അത് അസ്തിത്വത്തിൽ സംഭവിക്കുന്നു. അങ്ങനെ സംഭവിക്കാൻ വിശുദ്ധരെക്കുറിച്ചുള്ള ഓർമ്മകൾ, വിശുദ്ധർ ചെയ്ത കാര്യങ്ങൾ, അതെല്ലാം അവർ ഓരോ കാലയളവിലും ചെയ്ത കാര്യങ്ങൾ നമുക്ക് വലിയ പ്രചോദനമുള്ള സംഗതികളാണ്. എങ്ങനെയൊക്കെ ദൈവത്തിന്റെ വചനത്തിന് ഇതുപോലെ വിവിധ ചക്രവാളങ്ങൾ, വിവിധ മാനങ്ങൾ ഉണ്ടാകുമെന്ന് വിസ്മയത്തോടെ മാത്രമേ നമുക്ക് നോക്കി നിൽക്കാൻ കഴിയൂ. അതിനാൽ വിശുദ്ധരുടെ മഹോത്സവങ്ങൾ, തിരുനാളുകൾ, ഓർമ്മ തിരുനാളുകൾ, അതെല്ലാം അതിന് ചെറിയ സന്ദേശങ്ങൾ നൽകുന്ന 420 പ്രഭാഷണങ്ങളുടെ ഒരു സമാഹാരമായ ഈ പുസ്തകം ആത്മാവിന്റെ വാൾ എന്ന ഈ 5 ഗ്രന്ഥങ്ങളുടെ ഒരു സീരീസിൽ അവസാനത്തെ പുസ്തകമാണ്. അത് വാങ്ങിച്ച് വായിച്ച് മറ്റുള്ളവർക്ക് സമ്മാനം കൊടുത്ത് അങ്ങനെ വിശുദ്ധരുടെ ആ പ്രചോദനങ്ങൾ അനേകരിലേക്ക് എത്തിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.